സിനിമ കോവെബ്. ഇവന്റെ പേര് പീറ്റർ. ഇത് അവന്റെ അമ്മ. ഇത് പീറ്ററിന്റെ അച്ഛൻ. പീറ്ററിന് ഡെയിലി നൈറ്റ് അവന്റെ റൂമിലെ ചുമരിൽ നിന്ന് ഒരു പെണ്ണ് സംസാരിക്കുന്ന ശബ്ദം കേൾക്കും. ഇത് കേട്ട് അവൻ പേടിച്ച് പാരൻസിനോട് വന്ന് പറയും. പക്ഷേ അവർ അത് നിന്റെ ഇമാജിനേഷൻ ആണെന്ന് പറയും. പീറ്റർ സ്കൂളിൽ വെച്ച് ഹെൽപ്പ് എന്നെഴുതി ഒരു ഡ്രോയിങ് വരയ്ക്കും. ഇതിനെക്കുറിച്ച് ടീച്ചർ പീറ്ററിന്റെ അമ്മയെ മീറ്റ് ചെയ്ത് സംസാരിക്കും. അപ്പോൾ അവന്റെ അമ്മ പറയും, പീറ്ററിന് കുഴപ്പമൊന്നുമില്ല, അവൻ നന്നായിട്ടിരിക്കുന്നു എന്നും പറഞ്ഞ് ടീച്ചറിനെ പറഞ്ഞയക്കും. പീറ്റർ ഒരു ഘട്ടത്തിൽ ആ ചുമരിൽ കേൾക്കുന്ന വോയിസായിട്ട് ഫ്രണ്ടാകും. ആ ശബ്ദം പീറ്ററിനോട് പറഞ്ഞു, നീ എന്നെ ചുമരിലെ ഹോൾ വഴി നോക്ക്, ഞാൻ നിന്റെ ചേച്ചി സാറയാണ്. നമ്മുടെ പാരൻസ് എന്നെയും നിന്നെയും കൊല്ലാൻ പോകുന്നു, അതുകൊണ്ട് നീ അവരെ കൊന്നിട്ട് എന്നെ റിലീസ് ചെയ്യുമെന്ന് പറയും. പീറ്റർ അപ്പോൾ ടീച്ചറിന് കോൾ ചെയ്ത് ഹെൽപ്പ് ചോദിക്കും. പക്ഷെ അത് അമ്മ കണ്ട് ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് പീറ്റർ പാരൻസിന് ഭക്ഷണത്തിൽ എലിവിഷം ചേർത്ത് അവരെ കൊല്ലും. എന്നിട്ട് സാറയെ റിലീസ് ചെയ്യും. പക്ഷേ സാറ പീറ്ററിനെ അവിടെ അടച്ചിടും. എന്നിട്ട് പറയും, ഞാൻ നിന്നെ പറ്റിച്ച് അവരെ കൊല്ലാൻ പറഞ്ഞതാണ്. നമ്മുടെ പാരൻസ് എന്നെ കാണാൻ കൊള്ളാത്തത് കൊണ്ടും ഞാനൊരു രാക്ഷസിയായി ജനിച്ചത് കൊണ്ടും അവർ എന്നെ അടച്ച് ആരും അറിയാതെ വളർത്താൻ തുടങ്ങി. പക്ഷേ നീ നല്ല ജീവിതം ജീവിക്കുന്നു, അതുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലാൻ പോകുന്നു എന്ന് പറഞ്ഞ് പീറ്ററിനെ പേടിപ്പിക്കും. അപ്പോൾ ടീച്ചർ പീറ്ററിന്റെ വീട്ടിൽ വന്ന് പീറ്ററിനെ രക്ഷിച്ച് സാറയെ അടച്ചിടും. പക്ഷേ സാറ പീറ്ററിനോട് പറയും, എന്നെ നീ എത്ര തന്നെ അടച്ചിട്ടാലും എപ്പോഴും നീ എന്നെ പേടിച്ച് തന്നെ ജീവിക്കും.